റൊണാൾഡോയ്ക്ക് ഒരു ഗോൾഡൻ ബൂട്ട് കിട്ടി, അതിനെക്കുറിച്ച് എന്താ പറയാത്തത് എന്ന് രണ്ട് മൂന്ന് കമന്റ് എനിക്ക് വന്നിരുന്നു. അപ്പോ കഴിഞ്ഞ സീസണിലെ സൗദി ലീഗ് ടോപ്പ് സ്കോറർ എന്നുള്ളൊരു അവാർഡായിട്ടാണ് അദ്ദേഹത്തിന് ഗോൾഡൻ ബൂട്ട് ലഭിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്ന് റൊണാൾഡോ കഴിഞ്ഞ സീസണിൽ സൗദി ലീഗിൽ നേടിയിട്ടുള്ളത് ഇരുപത്തി അഞ്ച് ഗോളുകളാണ്. അപ്പൊ ചിലർ പറയും സൗദി ലീഗിന് ക്വാളിറ്റി ഇല്ല, സൗദി ലീഗ് യൂറോപ്യൻ ലെവലിൽ ക്വാളിറ്റി ഉള്ള ലീഗല്ല, ഒരു പൂറ ലീഗാണെന്നൊക്കെ പലരും പറയും. എന്നാൽ സൗദി ലീഗ് എന്നല്ല, ലോകത്തെ ഏത് ലീഗും ആകട്ടെ, ഇരുപത്തഞ്ച് ഗോള് ലീഗിൽ മാത്രം നേടുക എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സുള്ള ആളെ സംബന്ധിച്ച് ഇംപോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് റൊണാൾഡോ പോസിബിൾ ആക്കിയിട്ടുള്ളത്. ഇത് ഞാൻ കഴിഞ്ഞ സീസണിൽ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, കഴിഞ്ഞ സീസണിലെ അവസാനം കൊടുക്കേണ്ട ഒരു ഗോൾഡൻ ബൂട്ട് കഴിഞ്ഞ സീസൺ അവസാനിച്ചു. അതിനുശേഷം ക്ലബ് വേൾഡ് കപ്പ് നടന്നു, അത് ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം അറിയാലോ, ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങി, ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചതിന്റെ ഇടയിൽ കുറെ താരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അൽ നാസർ കുറെ താരങ്ങൾ എത്തിച്ചിട്ടുണ്ട്, സൗദി ലീഗിലേക്കും കുറെ താരങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനിടയിൽ ആ ഒരു പ്രീ സീസൺ മത്സരങ്ങൾ നടന്നു. പുതിയ സീസൺ, അതായത് ഈ സീസൺ തുടങ്ങി, ഈ സീസണിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ബ്രേക്കും കഴിഞ്ഞു. ഇത്രയും ദിവസം ഈ ഗോൾഡൻ ബൂട്ട് ഇവരെന്ത് ചെയ്യുമായിരുന്നു? ഇത്രയും ദിവസം എന്തിനാണ് കൊടുക്കാതെ വെച്ചിരുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം മൂന്ന് നാല് മാസമായല്ലോ, ഒരു മൂന്ന് മാസത്തോളമെങ്കിലും ആയി കാണും ആ ലീഗ് അവസാനിച്ചിട്ട്. പുതിയൊരു സീസൺ തുടങ്ങിയപ്പോഴെങ്കിലും കൊടുക്കാൻ വേണ്ടി, തുടങ്ങിയിട്ട് അടുത്ത് ഒരു ഇന്റർനാഷണൽ ബ്രേക്കും കഴിഞ്ഞു. ഇത്രയും ദിവസം ആയിരിക്കുകയാണ് ഒരു ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടി. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? Comment below.